ഞാൻ നിന്നെ സൗഖ്യമാക്കും കർത്തൻ, ഞാൻ നിന്റെ സൗഖ്യദായകൻ. എൻ വചനത്തിൻ ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കാം. എൻ വചനത്തിൻ ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കാം. നീ എന്നെ സൗഖ്യമാക്കും കർത്തൻ, നീ എൻ്റെ സൗഖ്യദായകൻ. നിൻ വചനത്തിൻ ആജ്ഞയാ നീ എന്നെ സൗഖ്യമാക്കി. നിൻ വചനത്തിൻ ആജ്ഞയാ നീ എന്നെ സൗഖ്യമാക്കി. ഞാൻ നിന്നെ സൗഖ്യമാക്കും കർത്തൻ, ഞാൻ നിന്റെ സൗഖ്യദായകൻ. എൻ വചനത്തിൻ ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കാം. നീ എന്നെ സൗഖ്യമാക്കും കർത്തൻ, നീ എൻ്റെ സൗഖ്യദായകൻ. നിൻ വചനത്തിൻ ആജ്ഞയാ നീ എന്നെ സൗഖ്യമാക്കി. വീണ്ടും വരുന്ന ആ യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ എല്ലാ പ്രിയപ്പെട്ടവരെ സമയത്ത് അറിയിക്കുന്നു. സൗഖ്യമാക്കുന്ന കർത്താവാണ് യേശു. ദൈവവചനം പറയുന്നു, അവൻ്റെ അടിപ്പിണരാൽ ഇന്നും സൗഖ്യം. യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ രോഗത്തിൻ്റെ മേലും ദുരാത്മാക്കളുടെ മേലും അധികാരം ഉപയോഗിച്ച് താൻ സൗഖ്യമാക്കി. പത്രോസിൻ്റെ അമ്മായിമ്മയെ സൗഖ്യമാക്കി, കുഷ്ഠരോഗിയെ സൗഖ്യമാക്കി, ശതാധിപൻ്റെ ദാസനെ സൗഖ്യമാക്കി. ഇരുപത്തെട്ട് വർഷം രോഗം പിടിച്ച് കിടന്നവനെ യേശു ക്രിസ്തു സൗഖ്യമാക്കുന്നു. കുരുടനെ കാണുമാറാക്കുന്നു, ചെകിടന്മാരെ കേൾക്കുമാറാക്കി, പക്ഷപാതക്കാരന് സൗഖ്യം കൊടുത്തു, വരണ്ട കൈയുള്ള മനുഷ്യനെ കൈ നിവർത്തി സൗഖ്യത്തിലേക്ക് കൊണ്ടുവന്നു.
ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മരിച്ചവരെ പോലും യേശു ഉയർപ്പിച്ചു. മരണത്തിൻ്റെ മേലധികാരം, രോഗത്തിൻ്റെ മേലധികാരം, ദുരാത്മാക്കളുടെ മേലധികാരം, പ്രകൃതി ശക്തികളുടെ മേലധികാരം, കാറ്റിനെയും കടലിനെയും ഒക്കെ ശാസിച്ചതും കടലിന് മീതെ നടന്നതും അത്ഭുതങ്ങൾ. അപ്പോൾ യേശു ക്രിസ്തു സൗഖ്യദായകനാണ് എല്ലാ മേഖലയിലും. ദൈവവചനത്തിൽ പറയുന്നുണ്ട്, അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു, ലഭിച്ചിരിക്കുന്നു. നമ്മളത് ഇപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്, വിശ്വസിച്ച് ഏറ്റെടുക്കുമ്പോൾ. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം നാം പഠിക്കുമ്പോൾ അതിൽ മുപ്പതാം അധ്യായത്തിൽ ഇസ്രായേൽ ജനങ്ങളെ സൗഖ്യമാക്കുന്നതിനെക്കുറിച്ച് അവിടെ പറയുകയാണ്. എൻ്റെ പതിനേഴാമത്തെ വാക്യം, അവർ നിന്നെ ഫെസ്റ്റ എന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോൻ എന്നും വിളിക്ക കൊണ്ട് ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇന്ന് നീ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പം വിശ്വസിക്കണം, നിങ്ങൾക്ക് മുറിവുകളെ കെട്ടും, സൗഖ്യമാക്കും. ആര് തന്നെയാണ് മുറിവ് കെട്ടുന്നത്? യേശു കർത്താവ്. കർത്താവ് അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം തരും, നമ്മുടെ മുറിവുകളെ പൊറുപ്പിക്കും. എന്നിട്ട് പറയാണ്, നിനക്ക് ആരോഗ്യം വരുത്തും. ആരോഗ്യം, ദീർഘായുസമൊക്കെ ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. തന്നിൽ വിശ്വസിക്കുന്ന നാം ഒരിക്കലും ലജ്ജിച്ചു പോകാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. നമുക്കുള്ള ആരോഗ്യത്തിന് വേണ്ടി, സൗഖ്യത്തിന് വേണ്ടി ഇനിയും വില കൊടുക്കുകയല്ല, യേശു ക്രിസ്തു കാൽവറിയിൽ കൊടുത്തു കഴിഞ്ഞു. അവൻ്റെ അവസാന തുള്ളി രക്തം വരെയും ചൊരിഞ്ഞതിലൂടെ യേശു ക്രിസ്തു മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നതിലൂടെ ഇനി വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും സൗഖ്യം പ്രാപിക്കാൻ കഴിയും. യേശു സൗഖ്യമാക്കുന്ന കർത്തനാണ്. യേശു ക്രിസ്തു സൗഖ്യദായകനാണ്. അവൻ്റെ വചനത്തിൻ്റെ ആജ്ഞയാൽ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. പിതാവെ പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ശരീരങ്ങൾ ഇപ്പോൾ തന്നെ ജീവൻ പ്രാപിക്കട്ടെ. നാഡീ നരമ്പുകൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ ജീവൻ പ്രാപിക്കട്ടെ. ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ ദൈവത്തിൻ്റെ അത്ഭുത സാന്നിധ്യം വ്യാപരിച്ച് രോഗബന്ധനങ്ങൾ അഴിഞ്ഞ് ജനം ഫ്രീ ആവട്ടെ. തളർന്നിരിക്കുന്നവർ സൗഖ്യത്തോടെ എഴുന്നേൽക്കട്ടെ. ഹൃദയഭാരങ്ങൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. വലിയ സ്വർഗീയ സമാധാനവും സന്തോഷവും ഓരോ വ്യക്തി ജീവിതങ്ങളും വ്യാപരിക്കട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ പൊന്നുനാമത്തിൽ പിതാവേ, ആമേൻ.
ഞാൻ നിന്നെ സൗഖ്യമാക്കും കർത്തൻ, ഞാൻ നിന്റെ സൗഖ്യദായകൻ. എൻ വചനത്തിൻ ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്ക. എൻ വചനത്തിൻ ആജ്ഞയാ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിക്ക. നീ എന്നെ സൗഖ്യമാക്കും കർത്തൻ, നീ എൻ്റെ സൗഖ്യദായകൻ. നിൻ വചനത്തിൻ ആജ്ഞയാ നീ എന്നെ സൗഖ്യമാക്കി. നിൻ വചനത്തിൻ ആജ്ഞയാ നീ എന്നെ സൗഖ്യമാക്കി. ഈ പാട്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ വിശ്വാസത്തോടെ രോഗികളായിരിക്കുന്ന നിങ്ങളുടെ ശരീരത്തിൽ കൈവച്ച് ഈ ആ വചനത്തിൻ്റെ ആജ്ഞയാൽ എനിക്ക് സൗഖ്യം ലഭിച്ചു എന്ന് വിശ്വസിച്ചാട്ടെ. നീ എന്നെ സൗഖ്യമാക്കും കർത്തൻ, നീ എൻ്റെ സൗഖ്യദായകൻ. നിൻ വചനത്തിൻ ആജ്ഞയാ നീ എന്നെ സൗഖ്യമാക്കി. ഞാൻ നിന്നെ സൗഖ്യമാക്കും കർത്തൻ, ഞാൻ നിന്റെ സൗഖ്യദായകൻ. നിൻ വചനത്തിൻ ആജ്ഞയാ ഞാനിപ്പോൾ സൗഖ്യം പ്രാപിക്കും.